ബിഗ് ബോസ് സീസൺ 7 അങ്ങനെ finally has come to be over. ഈ തവണത്തെ ബിഗ് ബോസിനെ പറ്റിയുള്ള ലാസ്റ്റ് വീഡിയോ ആണ് എൻ്റെ. ഓക്കെ, ഇത് കഴിഞ്ഞാൽ പിന്നെ ബിഗ് ബോസിനെ പറ്റിയൊന്നുമില്ല. ബിഗ് ബോസ് കഴിഞ്ഞു. ഇതിപ്പോൾ തന്നെ ലേറ്റ് ആയിട്ടുണ്ടാകും. ഒരു 10-100 വീഡിയോസ് ഉണ്ട് ഫൈനലിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ, മറ്റത് മറിച്ചത്, പോസ്റ്റ് ഫൈനലുള്ള കാര്യങ്ങൾ, ഓരോരുത്തരോ. ഇതിൻ്റെ അകത്ത് എന്താ പറയുക, എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ആകപ്പാടെ എനിക്ക് പറയാനുള്ളത് ഈ തവണത്തെ സീസണാണ് objectively one of the worst seasons. ഇങ്ങനെ ആയിരുന്നില്ല ബിഗ് ബോസ്. ഞാൻ കണ്ടു തുടങ്ങിയത് third season, fourth season, fifth season, six സീസണൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിലൊന്നും ഇല്ലാത്തൊരു എക്സ്ട്രാ ഫേക്ക്നെസ് ആയിരുന്നു ഈ ഒരു സീസൺ. ഇപ്പോൾ ഫൈനൽ നമ്മൾ വിന്നറിനെ എടുക്കുന്നതാണെങ്കിലും എന്തുകൊണ്ട് വോട്ട് കാണിച്ചില്ല? സാധാരണ നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടുപേരും നിൽക്കും, Mohanlal പറയും ആരാണ് വിന്നർ നമുക്ക് നോക്കാം. അപ്പോൾ വലിയ സ്ക്രീനിലോട്ട് നമ്മൾ നോക്കുന്നു. അപ്പോൾ വലിയ സ്ക്രീനിലോട്ട് നോക്കുമ്പം രണ്ടുപേരുടെയും പടവും കാണിച്ച് പേരും അടി വെച്ചിട്ട് വോട്ടിങ്ങനെ കയറി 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 പോണത് കാണിക്കും. ഈ വോട്ടിങ്ങനെ കയറി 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 പോയി കഴിയുമ്പോഴേക്കും ഈക്വൽ പോയിൻ്റ് ആകുമ്പോൾ അവിടെ നിൽക്കും. ഈ ഈക്വൽ പോയിൻ്റ് അവിടെ നിന്നതിന് ശേഷം വിന്നറിൻ്റെ മാത്രം വോട്ട് മുകളിലോട്ട് പോകും. അപ്പോൾ നമുക്ക് മനസ്സിലാവും, ഓക്കെ ഇന്ന ആളാണ് ജയിച്ചത്. ഇങ്ങനെയാണ് ഇത്രയും നാളത്തെ എല്ലാ ബിഗ് ബോസ് വിന്നേഴ്സിനെയും കാണിച്ചേക്കുന്നത് മലയാളത്തിൽ. എന്നാൽ ഈ തവണ എന്താ കാണിച്ചത്? ഈ തവണ അനീഷും അനുമോളും നിൽക്കുന്നു, വോട്ട് മുകളിലോട്ട് പോകുന്നു, നിൽക്കുന്നു, താഴോട്ട് പോകുന്നു, പിന്നെ മുകളിലോട്ട് പോകുന്നു, പിന്നെ താഴേക്ക് പോകുന്നു. ഇതെന്താ വല്ല വെള്ളരിക്കപ്പട്ടണമാണോ? എൻ്റെ അവസാനം ലാലേട്ടൻ, ഓ ഇത് ബിഗ് ബോസ് ഇങ്ങനെ ചെയ്യരുത് ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ഞാൻ എൻ്റെ ഒരു ഇതായിട്ട് എടുത്തിട്ട് ഞാൻ വിന്നറിനെ പ്രഖ്യാപിക്കുകയാണെന്ന് പറഞ്ഞ് അനുമോളുടെ കൈ പൊക്കി. ഇതെന്താ ഇത്? ഇങ്ങനെയാണോ പ്രേക്ഷകരെ മുന്നിൽ നിർത്തിക്കൊണ്ട് പറയുന്ന ഒരു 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 ഷോയിൽ പ്രേക്ഷകരുടെ വോട്ട്, അതും അവസാനത്തെ ആള് ഈ പറയുന്ന ഹോൾ കോമ്പറ്റീഷൻ ജയിക്കുന്ന ആളുടെ വോട്ട് എങ്ങനെയാണെന്ന് കാണിക്കാണ്ടാണോ പ്രഖ്യാപിക്കണത്? ചുമ്മാ കൈ പിടിച്ച് പൊക്കി. അതുകൂടാണ്ട് ഒത്തിരി ഡബിൾ സ്റ്റാൻഡേർഡ്സ് ഉണ്ട് ഈ ഗെയിമിൽ. അതായത് ഫോർ എക്സാമ്പിൾ ഫോർത്ത് വീക്കിലാണെന്ന് തോന്നുന്നു ആര്യൻ്റെ വോട്ട് വളരെ കുറവായിരുന്നു. പക്ഷെ ആ ഒരു വീക്കിൽ എലിമിനേഷൻ ഉണ്ടായിരുന്നില്ല. നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിഞ്ഞൂടാ. ആ ഒരു എലിമിനേഷനിൽ ആര്യനാണ് ഏറ്റവും കൂടുതൽ വോട്ട് കുറവ്, പക്ഷെ എലിമിനേഷൻ ഉണ്ടായിരുന്നില്ല ആ ഒരു വീക്കിൽ. ഇതൊക്കെ ഭയങ്കര ഫുള്ള് പ്രൊമോഷനാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന ഒരു ടൈപ്പ് സംഭവമാണത്.
നമുക്ക് അവസാനം നമുക്ക് മനസ്സിലാകും. അത് മാത്രമല്ല, നമുക്ക് അവസാനം നമുക്ക് മനസ്സിലാകുമായിരുന്നു ഷോ കാണുമ്പം അനീഷ് ജയിക്കത്തില്ല എന്നുള്ളത്. കാരണം അനീഷിന് ഈ വിന്നറിനെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ അനീഷിന് അപ്ലയൻസസ്, ഫോണ് ഇതൊക്കെ സ്പോൺസർ ചെയ്യുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. അപ്പം തന്നെ നമുക്ക് മനസ്സിലാകും, ഓക്കെ അനീഷായിരിക്കില്ല ജയിക്കണത്, അനുമോളാ ജയിക്കണമെന്നുള്ളത്. അപ്പോൾ ഇതിലൊന്നും വലിയ അർത്ഥമില്ല എന്ന് പറഞ്ഞതാണ്. ഇതാണ് Bigg Boss. It was not good, it was not good at all. നമുക്ക് ചുമ്മാ എന്താ പറയുക, അവർ ഷോ ആണെങ്കിലും കൂടി എല്ലാവരും പരസ്പരം പേഴ്സണൽ അറ്റാക്ക് ചെയ്യുക, പുറത്ത് പോയി തിരിച്ചു വന്നവരും പേഴ്സണൽ അറ്റാക്ക്, എല്ലാം ഒരു എല്ലാവർക്കും അവരാണ് സൂപ്പർ എന്ന് കാണിക്കാനുള്ള ഒരു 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 എന്താ ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് ഈ തവണത്തെ ബിഗ് ബോസ്. എല്ലാവരും ഇതിന് മുമ്പത്തെ ബിഗ് ബോസ് എന്നൊക്കെ പറയുമ്പം നമുക്ക് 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 നോക്കിയാൽ മനസ്സിലാവും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ വീക്കെൻഡ് എപ്പിസോഡ്സിൽ ലാലേട്ടൻ വരുമ്പം സാധാരണ എപ്പിസോഡ്സിലൊക്കെ ആണെങ്കിൽ ലാലേട്ടനോട് ഭയങ്കര എളിമയോടൊക്കെ സംസാരിക്കും. ലാലേട്ടൻ്റെ പോയിന്റ്സ് ഒക്കെ പറഞ്ഞാലും ആരും ലാലേട്ടനോട് തർക്കിക്കാൻ പോവുകയോ അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഈ തവണത്തെ സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ലാലേട്ടനായിട്ട് തർക്കിക്കും ചില സമയത്ത്. എല്ലാവരും ഇപ്പം ബിഗ് ബോസ് ആയിട്ടാണെങ്കിലും നമ്മൾ എന്താ പറയുക, ഒരു നമുക്ക് കാണുമ്പോൾ അറിയാം, നമുക്ക് ഒരു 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 ഇതില്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ തവണത്തെ ബിഗ് ബോസിൽ ഒട്ടും ഒരു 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 എളിമ ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഇങ്ങനെ മറ്റൊരാളെ എങ്ങനെ വെല്ലാം, വാക്കാൽ, പ്രവൃത്തിയാലല്ല വാക്കാൽ എങ്ങനെ സൂപ്പറാണെന്ന് കാണിക്കാം. ഓ, ഞാൻ നിന്നെക്കാളും സൂപ്പറാണ്, നീ കൊള്ളൂല, നീ കുളിക്കത്തില്ല, നിന്റെ തലേ പേനാണ്, മറ്റതാണ് മറിച്ചതാണ്, എനിക്കെൻ്റെ പാവേന വേണം, നീ ഭക്ഷണം കഴിക്കണ്ട, നീ അത് കഴിക്കണ്ട. ഇതല്ലല്ലോ ഒരു ഷോ. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ ഇതല്ലല്ലോ. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ്. പിന്നെ PR ഞാൻ പിന്നെ ഒന്ന് രണ്ട് വീഡിയോ ചെയ്തുകൊണ്ട് ഞാൻ പിന്നെ PR-നെ പറ്റി ഇപ്പോൾ പറയുന്നില്ല. പക്ഷെ ഇവൻച്വലി വരുമ്പോൾ മനസ്സിലായില്ല ഇതൊക്കെ എല്ലാവരും PR. ഇനിയിപ്പോൾ അനുമോള് ജയിച്ചപ്പോൾ ആൾക്കാർ എല്ലാവരും പറയും PR ആന്ന് പറയും. എന്നാൽ ബിഗ് ബോസ് അവസാനം വിന്നറെ പ്രഖ്യാപിച്ച വഴിയാണെങ്കിലോ വോട്ട് കാണിച്ചില്ല, വോട്ട് കാണിക്കാണ്ടാണ് കൈ പൊക്കിയേക്കണത്. ഇതൊക്കെ നമുക്ക് ഈ ഒരു ഷോയിൻ്റെ തന്നെ ഒരു ഇൻറ്റഗ്രിറ്റി അവിടെ പോവുകയാണ്. നിങ്ങളൊരു പ്രേക്ഷകരാണെങ്കിൽ എന്തിനും നിങ്ങൾ ഇങ്ങനത്തെ ഷോനെ കാണണം. ഓക്കെ, നിങ്ങൾക്കതൊരു പ്ലാറ്റ്ഫോമായിട്ടാണ്, അതൊരു പ്ലാറ്റ്ഫോമാണെന്നുള്ള രീതിയാണ് നിങ്ങൾ പൊക്കോ. പക്ഷെ ഇത് ഒരു പ്രേക്ഷകരുടെ വോട്ടിലാണ് വിന്നറിനെ തിരഞ്ഞെടുക്കണമെന്ന് ഇനി പറയാൻ പറ്റത്തില്ല. കാരണം അവസാനത്തെ വോട്ട് കാണിച്ചിട്ടില്ല. അത് ഭയങ്കര വലിയൊരു ഫ്രോഡ് പരിപാടി എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് അത് തോന്നണം, നിങ്ങൾക്ക് അത് തോന്നുന്നതാണ്. നിങ്ങൾ സ്ഥിരം കാണുന്ന, നിങ്ങൾ വോട്ട് ചെയ്യുന്ന ഒരു മനുഷ്യനാണെങ്കിൽ നിങ്ങൾക്കും തോന്നേണ്ട ഒരു കാര്യമാണ്. ഈ തവണത്തെ വിന്നർ പ്രേക്ഷകരുടെ മനസ്സിൽ അനീഷാണ്, Asianet ഇൻ്റെ മുമ്പിൽ അനുമോളാണ്.
എന്താണെങ്കിലും ബിഗ് ബോസ് കഴിഞ്ഞു. ഇനി 9 മാസം കഴിയുമ്പോൾ പിന്നെയും അടുത്ത കുറേ ആൾക്കാർ വരുന്നു, ഇതേ സെയിം ഒരു ഡ്രാമ. അൾട്ടിമേറ്റ്ലി ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ Asianet ഇനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എങ്ങനെ പൈസ ഉണ്ടാക്കാം നമ്മൾ ഓഡിയൻസിന് യൂസ് ചെയ്തെന്നുള്ളത് മാത്രമാണ്. അല്ലാണ്ട് അതിലുള്ള പാർട്ടിസിപ്പൻസിനാണെങ്കിലും അവർക്ക് എങ്ങനെ ഒരു ഫേമസ് ആവാം, അവർക്ക് എങ്ങനെ പ്രൊമോഷണൽ ഡീൽസ് കിട്ടാം, അവർക്ക് എങ്ങനെ ഇത് ചെയ്യാം എന്നൊക്കെ ഉള്ളത് മാത്രമാണ്. അല്ലാണ്ട് ആർക്കും ഈ പറയുന്ന നിങ്ങളെയും എന്നെയും പോലത്തെ പ്രേക്ഷകരോട് ഇൻട്രസ്റ്റ് ഉള്ള ആരും ഇല്ല, ആരും തന്നെ ഇല്ല. ഉള്ള കാര്യം ഞാൻ പറയണത്, ഈ വീഡിയോയിൽ ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്ന വളരെ ചുരുക്കം കണ്ടസ്റ്റൻസിന് മാത്രമാണ് യഥാർത്ഥത്തിൽ പ്രേക്ഷകരോട് സ്നേഹമുള്ളത്. ബാക്കിയുള്ള 99%, ഇത് ഫാക്ച്വൽ സ്റ്റാറ്റിസ്റ്റിക്സ് അല്ല, എൻ്റെ അഭിപ്രായമാണ്, 99% ആൾക്കാരും ജസ്റ്റ് ഒരു ക്യാഷ് കൗ ആയിട്ട്, ക്യാഷ് കൗ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മിൽക്ക് ചെയ്യാൻ വേണ്ടി, നിങ്ങളെ വെച്ച് പൈസ ഉണ്ടാക്കാൻ വേണ്ടി അങ്ങനെയാണ് കാണുന്നത്. നിങ്ങളായിട്ട് നിങ്ങളോട് ഇൻട്രസ്റ്റോ ഇഷ്ടമോ ഒന്നുമില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം. അപ്പോൾ ഇതോടെ നമ്മുടെ അല്ലെങ്കിൽ എൻ്റെ ബിഗ് ബോസിനെ പറ്റിയുള്ള വീഡിയോസൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും അടുത്ത വീഡിയോകൾ തുടങ്ങി നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ അതുവരെ AhamBrahmasmi.